സി, സസ്പെൻഷൻ ഒരു ശിക്ഷാ നടപടിയല്ല, ഒരു എൻക്വയറിക്കുള്ള കാലയളവ് നടത്തുന്ന ഒരു താൽക്കാലിക നടപടി മാത്രമാണ്. ഇവിടെ റൈറ്റ്ലി ഓർ റോങ്ലി ഒരു അന്വേഷണം നടത്തി, ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ 3 പേര് കുറ്റക്കാരാണെന്ന് കണ്ടു. അവർക്ക് ആ അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിയ ഒരു ശിക്ഷ കൊടുത്തു, ഇൻക്രിമെന്റ് കട്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ഭീകരമായ സംഭവങ്ങൾക്ക് മുമ്പിൽ ആ അന്വേഷണം ഒരു പ്രഹസനമായിരുന്നു എന്നുള്ളതാണ്. അതിപ്പോ ഇപ്പോഴും വീണ്ടും അവരെ സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണം നടത്തി ശിക്ഷാ നടപടി ശിക്ഷ നൽകിക്കഴിഞ്ഞു. അപ്പൊ വീണ്ടും ഒരു ശിക്ഷ നൽകിക്കൊണ്ടൊരു ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അതിന്റെ അർത്ഥം ഗവൺമെന്റും ഈ പോലീസുകാരും ഒത്തുകളിച്ച് ആ നടപടിയെ ചോദ്യം ചെയ്ത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലും ഹൈക്കോടതിയിലും പോയാൽ ആ ശിക്ഷാ നടപടി നിൽക്കില്ല. ശരിക്ക് വേണ്ടത് ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ ഈ അന്വേഷണത്തിൽ തന്നെ ACPയുടെ അന്വേഷണത്തിലും DIGയുടെ അന്വേഷണത്തിലും കണ്ടെത്തിയത് മർദ്ദനം നടന്നു, പരിക്ക് പറ്റി എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അവർക്ക് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഡി നോവോ എൻക്വയറി, ഒരാദ്യം പുതിയ ഒരു എൻക്വയറി നടത്തണം പുതുതായി. ആ എൻക്വയറിയിൽ ഈ പരാതിക്കാർക്ക് അതിൽ പങ്കെടുക്കാൻ അവസരം കൊടുക്കുകയും തെളിവ് ഹാജരാക്കാൻ അവസരം കൊടുക്കുകയും എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മേജർ ശിക്ഷ നൽകേണ്ട കുറ്റമാണ് എന്ന് തെളിഞ്ഞാൽ അവരെ സസ്പെൻഡ്, ഒന്നുകിൽ വോളണ്ടറി റിട്ടയർമെന്റ് കൊടുക്കുക, അല്ലെ പിരിച്ചു വിടുക, അല്ലെ നീക്കം ചെയ്യുക. ഇതാണ് ഇതിന്റെ നടപടിക്രമം. അല്ലാതെ മാധ്യമങ്ങളിൽ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിഷ്വലിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് നൽകിക്കഴിഞ്ഞ ശിക്ഷയ്ക്ക് പുറമെ വീണ്ടും ഒരു സസ്പെൻഷൻ, അത് സസ്പെൻഷൻ ഒരു ശിക്ഷാ നടപടിയല്ല, അല്ലെങ്കിൽ വീണ്ടും ഒരു നടപടി കൊടുത്തു കഴിഞ്ഞാൽ അത് നിയമപരമായി നിലനിൽക്കില്ല. അപ്പൊ നിയമപരമായി നിലനിൽക്കില്ല എന്ന വസ്തുത അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഗവൺമെന്റും പോലീസും തമ്മിൽ ഒരു ഒത്തുകളി നടത്തി ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നാടകം മാത്രമായിട്ടാണ് ഇന്നത്തെ സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ പ്രഖ്യാപനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്.
അതാണ് ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ഇത് നടന്നിട്ട് തന്നെ 2 വർഷം കഴിഞ്ഞു. അതിനിപ്പുറം നടന്ന, അതിന് മുൻപ് നടന്നൊരു സംഭവമാണിത്. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം കണ്ട് അച്ചടക്ക നടപടി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും 4 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടായിരുന്നില്ല. അതിലൊരു ഉദ്യോഗസ്ഥന് ഈ അച്ചടക്ക നടപടി പോലും നൽകിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഇത്രയൊക്കെ വിവാദമായി, ഇത്രയൊക്കെ പ്രതിഷേധമൊക്കെ വന്നു, അതിനിടയിൽ ഒരു പെട്ടെന്നുള്ളൊരു നടപടി അങ്ങനെ മാത്രം നമുക്ക് കണ്ടാൽ മതിയല്ലോ അല്ലേ ഇതിനെ?
അല്ല, ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിലാണ്. മാത്രമല്ല, ഈ എൻക്വയറി പ്രഹസനമായിരുന്നു. ആദ്യം നടത്തിയ എൻക്വയറി പ്രഹസനമായിരുന്നു. പോലീസുകാരെ സഹായിക്കാൻ പോലീസുകാർക്ക് വേണ്ടി നടത്തിയ എൻക്വയറി ആണെന്ന് ആ വിക്ടിമ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡ്രൈവറുടെ പങ്ക്. പിന്നെ CCTV camera ഇല്ലാത്ത ഭാഗങ്ങളിൽ കൊണ്ടുപോയി ഭീകരമായി മർദ്ദിപ്പിച്ചു. അപ്പൊ ആ സംഭവങ്ങളെല്ലാം ഒരു സീനിയർ ഓഫീസർ, DIGക്ക് മുകളിലുള്ള ഒരു IG റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണം ഉയർന്ന തലത്തിൽ. കാരണം ഈ നടത്തിയ അന്വേഷണം എല്ലാം വെറും പ്രഹസനമാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? അപ്പൊ ആ അന്വേഷണത്തെ കുറിച്ച് വീണ്ടും അവരെ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും കീഴുദ്യോഗസ്ഥന്മാരെ കൊണ്ടോ അല്ലെങ്കിൽ തതുല്യ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടോ അന്വേഷിച്ചിട്ട് വീണ്ടും ഒരു ശിക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സർവീസ് റൂൾ അനുസരിച്ച് അങ്ങനെ ഒരു നിയമവ്യവസ്ഥയില്ല. റൈറ്റ്ലി ഓർ റോങ്ലി ഒരു ശിക്ഷ നൽകി കഴിഞ്ഞു. ആ ശിക്ഷ നൽകി കഴിഞ്ഞാൽ വീണ്ടും ഒരു ശിക്ഷ ഒരു എൻക്വയറി നടത്താതെ നൽകുന്നത് നിയമപരമായി ഒരിക്കലും നിലനിൽക്കില്ല. ശരിക്കും വേണ്ടത് ഒരു പുതിയ ഒരു എൻക്വയറിയാണ്, സമഗ്രമായ ഒരു എൻക്വയറി നടത്തണം. കാരണം കേരളം ഒരു പോലീസ് രാജായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസം പുറത്തു വരുന്നത് പോലീസുകാരെ കയറൂരി വിട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ പോലീസ് എന്താ പുതിയ പോലീസ് ആക്ടിൽ എന്താ പറയുന്നത്? പോലീസുകാർ അവിടെ പരാതിയുമായി വരുന്ന ആളുകളെ മാന്യമായും വളരെ മര്യാദയോടുകൂടിയും പെരുമാറണം, അവർക്ക് സംഘടന വൃത്തി കൊടുക്കണം എന്നൊക്കെ എഴുതി വെച്ച നിയമമാണ് നമ്മുടെ നാട്ടിലുള്ളത് 2015 പോലീസ് നിയമം. അപ്പൊ അതിനെല്ലാം കംപ്ലീറ്റ് കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു ധിക്കാരപരമായ മനുഷ്യത്വഹീനമായ ഒരു നടപടി എടുത്തിട്ട് ഒരു വിക്ടിമിന്റെ ജീവിതത്തിന്റെ ആ യൗവനത്തിൽ അയാൾ അംഗവൈകല്യം സംഭവിച്ചു, ഇന്നും അയാൾക്ക് ആ അസുഖത്താൽ പേറി നടക്കുകയാണ്. അപ്പൊ അതിനെ സംബന്ധിച്ചൊരു സമഗ്രമായ ഒരു പുതിയ എൻക്വയറിയാണ് ആവശ്യം. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതാണ് കേരളത്തിലെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അത് യഥാർത്ഥ കുറ്റക്കാർ അവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യേണ്ട കുറ്റമാണെങ്കിൽ ആ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം. വോളണ്ടറി റിട്ടയർമെന്റ് ആണ് എങ്കിൽ വോളണ്ടറി റിട്ടയർമെന്റ് കൊടുക്കണം. അതിനൊരു എൻക്വയറി ആവശ്യമാണ്. ഈ പുതിയ, ഞാൻ ചോദിക്കട്ടെ, ഈ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ ഈ CCTV camera കണ്ടിരിക്കണമല്ലോ. അപ്പൊ കണ്ണടച്ചതല്ലേ? ആ കണ്ണടച്ച ആളുകൾ വീണ്ടും കണ്ണു തുറന്ന് നോക്കിയാൽ എന്താണ് അതിന്റെ ഫലം ഉണ്ടാവുക? അങ്ങനെ സർവീസ് റൂളിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരു എൻക്വയറി നടത്തി, ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി നടത്തി ശിക്ഷ നൽകി കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും ഒരു ശിക്ഷ നൽകാന്ന് പറഞ്ഞാൽ നിയമം ഒരിക്കലും അനുശാസിക്കാത്തൊരു വ്യവസ്ഥയല്ലേ അത്? അത് നിയമപരമായി നിലനിൽക്കില്ല. അപ്പൊ അതിന്റെ അനന്തരഫലം എന്താണ്? ഈ കുറ്റക്കാരായ പോലീസുകാർ ക്ലീൻ ചിറ്റ് വീണ്ടും നൽകും. അതുകൊണ്ട് പുതിയൊരു എൻക്വയറിയാണ് ആവശ്യം. അതൊരു സീനിയർ ഓഫീസർ നടത്തണം. ഈ ആദ്യം എൻക്വയറി നടത്തി ഇതിനെ തേച്ചു മായ്ച്ചു കളയാൻ ശ്രമിച്ച ACPയും ശിക്ഷ നൽകിയ DIGയും അവർക്കെതിരെയും നടപടി വേണം. ഒരു ഡിപ്പാർട്ട്മെന്റ് ഇത്ര മനുഷ്യത്വഹീനമായ ഭരണഘടന ഉറപ്പു നൽകുന്ന മനുഷ്യാവകാശം ലംഘിച്ച പോലീസുകാരെ മൃഗങ്ങൾക്ക് തുല്യമായി പോലീസുകാർ പ്രവർത്തിച്ചൊരു സംഭവമാണ്. അപ്പൊ ആ എൻക്വയറിയെ വെള്ളം കലർത്തി അതിനെ ഇല്ലായ്മ ചെയ്ത DIGക്കെതിരെ നടപടി വേണം, ഈ എൻക്വയറി ഓഫീസർക്കെതിരെ. അതുകൊണ്ട് സീനിയർ ഓഫീസറുടെ ഒരു ഡി നോവോ, ഒരു പുതിയ എൻക്വയറിയാണ് ഇതിലാവശ്യം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അതായത് ഇതിലിപ്പോ ഇനിയൊരു കൃത്യമായ ഒരു അന്വേഷണത്തിന്റെയൊക്കെ ഒരു ആവശ്യമുണ്ടോ? കാരണം ഈ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്, ഇത് എന്താണ് ചെയ്തത് എന്നുള്ളത് ഈ CCTV ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഇത് നമ്മൾ കാണാത്ത പല കാര്യങ്ങളുണ്ടെന്നും ഈ Sujith പറയുന്നുണ്ട്.
അതുപോരാ, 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 അതുപോരാ. അവർക്ക് പറയാനുള്ളത് കേൾക്കണം. ഈ പോലീസുകാർക്ക് പുതിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തെളിവുകളെല്ലാം ശേഖരിച്ച് പോലീസുകാർക്ക് പറയാനുള്ളത് കേട്ട് no one shall be condemned unheard. ആരും അവരുടെ കേൾക്കാതെ അവർക്ക് ശിക്ഷ വിധിക്കാൻ പാടില്ല. അതാണ് നമ്മളെ ഭരണഘടന ഉറപ്പു നൽകുന്നത്. അതൊരു നാച്ചുറൽ ജസ്റ്റിസിന്റെ, അവർക്ക് പുതിയ ശിക്ഷ നൽകുന്ന അവസരത്തിൽ അങ്ങനെ ഒരു ലോ ഡസ് not require, അങ്ങനെ നിയമം പറയുന്നില്ല. ഒരു എൻക്വയറി നടത്താതെ ഒരിക്കലും അവർക്ക് പുതിയ ശിക്ഷ നൽകാൻ പാടില്ല. അത് നിയമപരമായി നിലനിൽക്കില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.